സ്വവർഗ അനുരാഗികൾക്ക് ജോയിന്റ് ബാങ്ക് അക്കൗണ്ട് തുടങ്ങുന്നതിന് നിയന്ത്രണമില്ല എന്ന് ധനകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുകയാണ്. ബന്ധമുള്ള വ്യക്തിയെ നോമിനിയാക്കാനും വിലക്കില്ല. കഴിഞ്ഞ ദിവസമാണ് ഇത് സംബന്ധിച്ച സർക്കുലർ പുറത്തിറക്കിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനേഴിന് സുപ്രിയ ചക്രബർത്തിയുടെ കേസിൽ സുപ്രീം കോടതി പുറപ്പെടുവിച്ച ഉത്തരവാണ് L G B T Q കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ച പുതിയ ഉത്തരവിന് ആധാരമെന്ന് ധനമന്ത്രാലയം അറിയിച്ചു. ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് എല്ലാ ബാങ്കുകൾക്കും റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നൽകിയിട്ടുണ്ട് എന്നും ധനമന്ത്രാലയം അറിയിച്ചു. ട്രാൻസ്ജെൻഡേഴ്സിനെ തിരിച്ചറിയുവാനും ബാങ്കിംഗ് സേവനങ്ങൾ ലഭ്യമാക്കാനും തേർഡ് ജെൻഡർ എന്ന പ്രത്യേക കോളം ഉൾപ്പെടുത്താൻ രണ്ടായിരത്തി പതിനഞ്ചിൽ ആർ ബി ഐ ബാങ്കുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. പിന്നീട് വിവിധ ബാങ്കുകൾ transgender വിഭാഗത്തിനായി വിവിധ പദ്ധതികൾ തുടങ്ങി. ഉദാഹരണമായി, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇസാഫ് സ്മോൾ ഫിനാൻസ് ബാങ്ക് ലിമിറ്റഡ് transgender കമ്മ്യൂണിറ്റിക്ക് മാത്രമായി rainbow സേവിങ്സ് അക്കൗണ്ട് പദ്ധതി ആരംഭിച്ചിരുന്നു. ഉയർന്ന സേവിങ്സ് നിരക്കുകളും ഡെബിറ്റ് കാർഡ് ഓഫറുകളും ഉൾപ്പെടെ വിവിധ ഫീച്ചറുകൾ ഈ സ്കീം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ പതിനേഴിലെ സുപ്രീം കോടതി വിധിക്ക് ശേഷം L G B T Q കമ്മ്യൂണിറ്റിയുമായി ബന്ധപ്പെട്ട വിവിധ പ്രശ്നങ്ങൾ പരിശോധിക്കുവാൻ കേന്ദ്രം സമിതി രൂപീകരിച്ചു. ക്യാബിനറ്റ് സെക്രട്ടറി അധ്യക്ഷനായ ആറംഗ സമിതിയെ ഈ വർഷം ഏപ്രിലിലാണ് രൂപീകരിച്ചത്. L G B T Q community വിവേചനം നേരിടുന്നില്ല എന്ന് ഉറപ്പാക്കുക, തുല്യത ഉറപ്പാക്കുക, അതിക്രമം നേരിടുന്നില്ല എന്ന് ഉറപ്പാക്കുക തുടങ്ങിയവയ്ക്കായിട്ടുള്ള നടപടിക്രമങ്ങൾ സ്വീകരിക്കുകയാണ് സമിതിയുടെ ലക്ഷ്യം.